പ്രൂവിങ് എന്ന നിലക്കാണ് ഹോമിയോപ്പതിന്റെ മെഡിസിൻസ് നമ്മൾ കണ്ടെത്തുന്നത്. നിങ്ങൾ അഥവാ ഒരു medicine കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഹെൽത്തി ആയിരിക്കെ നിങ്ങളൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉള്ളിൽ എന്ത് ലക്ഷണങ്ങളാണോ ഉണ്ടാക്കുന്നത് അതേ ലക്ഷണം ഒരു രോഗീന്റെ ഉള്ളിൽ അത് Cure ചെയ്യും. homeopathy കണ്ടെത്തിയത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഈ Cinchona ബാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു medicine ഉണ്ട്. ആ medicine നോർമൽ ആയിട്ടുള്ള ആൾക്കാർ, ആരോഗ്യം ഉള്ള ആൾക്കാർ, ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാർ അത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പനി വരും. പനി ഒരു പ്രത്യേക തരം പനിയാണ് കേട്ടോ, ജസ്റ്റ് ഒരു പനിയല്ല. നമ്മൾ ഇന്റർമിറ്റന്റ് ഫീവറിന്റെ പോലെ ഒരു ചിൽ, ഹീറ്റ്, സ്വെറ്റ് സ്റ്റേജ് എന്ന 3 സ്റ്റേജസിലായിട്ട് ഒരു പനി വരാനുണ്ട്. അപ്പോ ഒരു ആരോഗ്യം ഉള്ള ആളുടെ ഉള്ളിൽ അങ്ങനെ പനി വരുന്നുണ്ട്. അത് കണ്ടപ്പോ എന്തായി, മലേറിയൽ ഫീവേഴ്സിന്റെ പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ലക്ഷണമാണ് ചിൽ, ഹീറ്റ്, സ്വെറ്റ് സ്റ്റേജ് എന്ന 3 സ്റ്റേജസിലായിട്ട് ഇടയ്ക്കൊരു പനി വരാം. അപ്പൊ മലേറിയൽ ഫീവറിന്റെ പെക്യൂലിയർ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ, മാനിഫെസ്റ്റേഷൻ ആണ് കണ്ടത് ഒരു ഹെൽത്തി ഇൻഡിവിജ്വൽ Cinchona ബാർക്ക് എടുത്തപ്പോൾ, which was none other than Dr. Hahnemann himself. അപ്പോൾ doctor hahnemann നോക്കി, ഇത് എൻ്റെ മേലെ മാത്രമാണോ അത് വേറെ ആൾക്കാരുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ടോ എന്നവർ ചെക്ക് ചെയ്തിട്ട് കുറെ വേറെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ്, വേറെ വേറെ ഏജസിലുള്ള ആൾക്കാർ, വേറെ വേറെ ജെൻഡേഴ്സിലുള്ള ആൾക്കാർ, എല്ലാവർക്കും അവർ കൊടുത്തു നോക്കി അവരുടെ കൺസെന്റോട് കൂടെ. പക്ഷെ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല ഏത് മരുന്നാണ് തരുന്നത് എന്നത്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോൾ അവരിലെല്ലാവരിലും ഇതേ ലക്ഷണം കണ്ടുവന്നു. അക്കാരണം കൊണ്ട് പിന്നെ ഇവൻച്വലി എന്തായി, doctor hahnemann ഈ ഒരു ഫൈനൽ സിദ്ധാന്തത്തിലോട്ട് എത്തി. എന്ത്, ഏത് medicine എങ്ങനത്തെ ലക്ഷണമാണ് ആരോഗ്യം ഉള്ള ഒരാളിൽ ഉണ്ടാക്കുന്നതോ അതേ ലക്ഷണത്തിന് രോഗമുള്ള ആൾക്കാരുടെ ഉള്ളിൽ അത് Cure ചെയ്യും. അതിൻ്റെ അർത്ഥം let likes be treated by likes, Similia similibus curentur. അപ്പോൾ വളരെ സയന്റിഫിക് ആയിട്ടുള്ള വഴിയിൽ പ്രൂവിങ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരു ഹോമിയോപ്പത്തിക് മരുന്ന് കണ്ടെത്തുന്നത്. അതെങ്ങനെ ഫലിക്കുന്നത്, അതെങ്ങനെ ആക്ട് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടെത്താൻ വേറൊരു സിസ്റ്റം അല്ലെങ്കിൽ വേറൊരു റിസർച്ച് സ്പെഷ്യലൈസേഷൻ തന്നെയുണ്ട്, എന്ത്, ഹോമിയോപ്പത്തിക് പ്രൂവിങ് എന്ന് പറഞ്ഞിട്ട്.